2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു ലക്നൌ സ്പിന്നറായ ദിഗ്വേഷ് റാത്തിയുടെ ആഘോഷ രീതിയും ബിസിസിഐയുടെ വിലക്കും. മത്സരങ്ങളിൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയതിനു ശേഷം ഒരു നോട്ട്ബുക്കിൽ എഴുതുന്ന രീതിയിലാണ് റാത്തി സെലിബ്രേഷൻ നടത്തിയിരുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ബിസിസിഐ പലതവണ താരത്തിന് ശിക്ഷ നൽകി. ഇതൊന്നും അനുസരിക്കാതെ വന്ന സാഹചര്യത്തിൽ അവസാനം താരത്തെ ഒരു മത്സരത്തിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തു. റാത്തിയെ പോലെ ഒരു യുവതാരത്തിനെതിരെ ഇത്തരമൊരു നടപടി കൈക്കൊണ്ട ബിസിസിഐക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം വീരേന്ദ്ര സെവാഗ്. റാത്തിക്കെതിരെ ബിസിസിഐ എടുത്ത ഈ നിലപാട് അല്പം കടുത്തതായിരുന്നുവെന്ന് വീരേന്ദ്ര സെവാഗ് പറയുന്നു. മുൻപ് ഇതിലും രൂക്ഷമായ പല അവസരങ്ങളുണ്ടായപ്പോഴും ഇത്തരത്തിലുള്ള നിലപാട് ബിസിസിഐ കൈക്കൊണ്ടില്ല എന്നാണ് സെവാഗ് പറയുന്നത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെയും വിരാട് കോഹ്ലിയുടെയും ഐപിഎല്ലിലെ ചില നിമിഷങ്ങൾ ഉദാഹരണമായി എടുത്തുകൊണ്ട് സെവാഗ് സംസാരിച്ചു. എന്നെ സംബന്ധിച്ച് ദിഗ്വേഷ് റാത്തിയെ വിലക്കിയത് ഒരു കടുത്ത തീരുമാനമായാണ് തോന്നിയത്. കാരണം അവൻ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്റെ ആദ്യ സീസണിൽ കളിക്കുന്ന താരമാണ്. മുൻപ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മത്സരത്തിനിടെ ചെന്നൈ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി മൈതാനത്ത് രോഷാകുലനായി എത്തിയ സാഹചര്യമുണ്ടായി. അന്ന് ധോണി ആരും തന്നെ മത്സരത്തിൽ നിന്ന് വിലക്കിയിരുന്നില്ല. അതിനുശേഷം വിരാട് കോഹ്ലി അമ്പയർമാരുമായി ഇത്തരത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. അന്നും കോഹ്ലി ആരും വിലക്കാൻ തയ്യാറായില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് റാത്തിക്ക് മാത്രം ഇത്തരത്തിൽ വിലക്ക് ലഭിക്കുന്നത് എന്ന ഒരു ചിന്ത വരുന്നു. അവനൊരു യുവതാരമാണ് എന്ന് ഓർക്കണം. ഇത്തരമൊരു അവസരത്തിലേക്ക് അവൻ വന്നതേയുള്ളൂ. അതിനാൽ ഇത്തരത്തിലുള്ള ഒരു വിലക്ക് വേണ്ടിയിരുന്നില്ല, സെവാഗ് പറയുകയുണ്ടായി. 2019 ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിനിടെയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി മൈതാനത്തേക്കെത്തി മത്സരം തടസ്സപ്പെടുത്തിയത്. മത്സരത്തിൽ രാജസ്ഥാൻ താരമെറിഞ്ഞ ഒരു ഫുൾ ടോസ് ഒരു അമ്പയർ നോ ബോൾ വിളിക്കുകയും മറ്റേ അമ്പയർ തീരുമാനം മാറ്റുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ രോഷാകുലനായി ധോണി മൈതാനത്തെത്തി തീരുമാനത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതാണ് സെവാഗ് ഉദാഹരണമായി എടുത്തുകാട്ടിയത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.